ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഓച്ചിറക്കളിക്ക് ഒരുക്കം തുടങ്ങി. ജൂൺ 15, 16 തീയതികളിലാണ് ഓച്ചിറക്കളി. ഇത് സംബന്ധിച്ച വിവിധ വകുപ്പ് മേധാവികളുടെയും കളിസംഘങ്ങളുടെയും യോഗം 21-ന് നടക്കും.
ജൂൺ 15, 16 തീയതികളിൽ നടക്കുന്ന ഓച്ചിറക്കളിക്കുള്ള ഒരുക്കമാണ് ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച് വിവിധ വകുപ്പുകളുടെയും വിവിധ കരകളിലെ കളിസംഘങ്ങളിലെ കളിയാശാന്മാരുടെയും യോഗം 21-ന് നടക്കും. ഓച്ചിറക്കളി സംബന്ധിച്ചുള്ള വിവിധ പ്രവൃത്തികൾക്കായി ഈ ടെൻഡറുകൾ ഉൾപ്പെടെയുള്ള കൊട്ടേഷനുകൾ ക്ഷണിച്ചു. 21-ന് ഉച്ചയ്ക്ക് 2-ന് കൊട്ടേഷനുകൾ തുറന്ന് തീരുമാനമാകും. തുടർന്ന് കളിക്കണ്ടങ്ങളുടെയും കല്ലുകെട്ടുചിറയുടെയും ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ആരംഭിക്കും. ക്ഷേത്രത്തിൽ നിന്നും വിതരണം ചെയ്യുന്ന അപേക്ഷാ ഫോമിൽ കളിസംഘങ്ങൾ രജിസ്റ്റർ ചെയ്യും. തുടർന്ന് കളി പരിശീലന കളരികളിൽ അന്വേഷണം നടത്തി ഗ്രേഡും പാരിതോഷിക തുകയും നിശ്ചയിക്കും. ജൂൺ 15, 16 തീയതികളിൽ മുൻകാലങ്ങളിൽ നടന്നു വന്നിരുന്നത് പോലെ വിപുലമായ രീതിയിൽ ഓച്ചിറക്കളി നടത്താൻ തീരുമാനിച്ചതായി അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ അറിയിച്ചു. ജൂൺ 15-ന് കരക്കളിക്കു ശേഷം ആയോധന പരിശീലനം നേടിയ യോദ്ധാക്കൾ കളിക്കണ്ടത്തിലിറങ്ങി യുദ്ധമുറകൾ പയറ്റും. ജൂൺ 16-നും ഓച്ചിറക്കളി തുടരും. 17, 18, 19 തീയതികളിൽ കന്നുകാലി പ്രദർശനവും വിൽപ്പനയും നടക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. News bureau, Ochira.